rahul mamkootathil വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമമെന്ന് സി പി ഐ വനിതാ നേതാവ്. തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചെന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചു. ഇരകളെ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്നും ശ്രീനാദേവി. വിവരങ്ങളുമായി നന്ദുഷ ചേരുകയാണ്. നന്ദുഷ, എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സി പി ഐ വനിതാ നേതാവ് പറയുന്നത്?
പത്തനംതിട്ടയിൽ രാഹുലിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന അടൂർ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീനാദേവിയാണ് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിന്റെ വനിതാ റിപ്പോർട്ടർക്കെതിരെയാണ് ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പ്രതികരണം ശ്രീനാദേവി ഇട്ടിരിക്കുന്നത്. അതായത് രാഹുലിന്റെ വിഷയം, രാഹുലിന്റെ നിരവധി പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ചാനലുകളിൽ നിറഞ്ഞ സമയം ആ ശ്രീനാദേവിയെയും ഈ വനിതാ റിപ്പോർട്ടർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഏതെങ്കിലും തരത്തിൽ രാഹുലിൽ നിന്നും മോശം അനുഭവം ഉണ്ടായോ എന്നുള്ള തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു. മോശം അനുഭവം ഉണ്ടായി എന്ന് താൻ അറിഞ്ഞു, ആ രീതിയിലാണ് താൻ വിളിക്കുന്നത്, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തന്നോട് പറഞ്ഞാൽ മതിയെന്നും ആ വനിത പ്രമുഖ ചാനലിന്റെ വനിതാ റിപ്പോർട്ടർ ശ്രീനാദേവിയോട് പറയുകയുണ്ടായി.
ശരി,
ഇരകളെ സൃഷ്ടിക്കുന്ന സമീപനമാണ് ചാനലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും ശ്രീനാദേവി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആഞ്ഞടിക്കുന്നു. ഏതായാലും ഏതെങ്കിലും തരത്തിൽ രാഹുലിനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പൊന്നും അല്ല ഇത്. പക്ഷേ എങ്കിൽ പോലും വാർത്തകൾ ഉണ്ടാക്കാനുള്ള വ്യഗ്രതയ്ക്ക് പിന്നാലെ ഇരകളെ സൃഷ്ടിക്കാനുള്ള ഒരു സമീപനം ചില ചാനലുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് ശ്രീനാദേവി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വിമർശിക്കുകയാണ്.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇരകളെ സൃഷ്ടിക്കാനുള്ള ശ്രമവും നടക്കുന്നു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീനാദേവി ആരോപിക്കുന്നത്. വിവരങ്ങളാണ് നന്ദുഷ നൽകിയത്.